കൊഴുവനാൽ സ്വദേശികളായ സ്മിത മനു ദമ്പതികളാണ് ഓട്ടിസം ബാധിച്ച കുട്ടികളെ പരിപാലിക്കാൻ നിവർത്തിയില്ലാതെ ബുദ്ധിമുട്ടുന്നത്. ഇവരുടെ മൂന്ന് കുട്ടികളിൽ ഇളയ രണ്ടു പേർക്കും അപൂർവ രോഗമാണ്. ഇതിൽ ഒൻപത് വയസ്സുള്ള മൂത്ത കുട്ടിക്ക് അപൂർവ രോഗത്തോടൊപ്പം തൊണ്ണൂറ് ശതമാനവും ഓട്ടിസവുമുണ്ട്. രാജ്യത്തെ തന്നെ ഇത്തരത്തിലുള്ള ഏക കുട്ടിയാണിത്. ഇവരുടെ ചികിത്സയ്ക്കും സംരക്ഷണത്തിനുമായി സ്മിതയ്ക്ക് ജോലി നൽകാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ അഞ്ചിന് നടന്ന പഞ്ചായത്ത് കമ്മിറ്റി യോഗം തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഈ തീരുമാനമടങ്ങിയ ഫയൽ മുകളിലേക്ക് അയക്കാൻ പഞ്ചായത്ത് സെക്രട്ടറി വൈകിയത് ഒരു വർഷവും ഒരു മാസവുമാണ്.
എനിക്ക് ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള എന്റെ അവകാശങ്ങളും എല്ലാമാണ് നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം ഈ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഇത്തരത്തിലുള്ള നടപടിക്കെതിരെ ഞാൻ മനുഷ്യാവകാശ കമ്മീഷന്, വിജിലൻസ്, അതുകൂടാതെ തന്നെ മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി, സാമൂഹ്യനീതി വകുപ്പിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി എല്ലാവർക്കും ഞാൻ R P W D act section മുപ്പത്തെട്ട് പ്രകാരം നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ രേഖാമൂലം പരാതി നൽകിയിരുന്നു. പക്ഷേ നാളിതുവരെയായിട്ടും അതിനു പോലും ഒരു മറുപടി നമുക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ആവശ്യം ജോലിയാണ്. കൂടാതെ തന്നെ നമുക്കിപ്പം എട്ട് ലക്ഷം രൂപയോളമായിട്ട് വീട് ജപ്തിയുടെ വക്കിൽ നിൽക്കുകയാണ്. എനിക്ക് യാതൊരു മാർഗവും ഇല്ല. ഈ ഇത് അടച്ച് എനിക്ക് കുഞ്ഞുങ്ങളെ ഒന്ന് സമാധാനത്തോടെ ഒരിടത്തൊന്ന് കിടത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയ, കാരണം ഈ ഓട്ടിസം കൂടെയുള്ള കുഞ്ഞാകുമ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ നമ്മൾ എന്ത് ചെയ്യും?
കിടപ്പാടം ജപ്തിയിലെത്തി. കുട്ടികളെ സംരക്ഷിക്കാൻ സർക്കാർ സഹായിക്കുന്നില്ല. ഇതോടെ ദയാവധത്തിന് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് കുടുംബം. തന്നെ കുടുംബശ്രീയിൽ അംഗമാക്കാൻ പോലും അനുവദിച്ചില്ലെന്നും സ്മിത പറഞ്ഞു. ആരോഗ്യമന്ത്രിയും എം എൽ എയും അടക്കമുള്ളവർക്ക് നിവേദനം നൽകിയിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് സ്മിത പറയുന്നു. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.